കുരുമുളകിൻ്റെ ചരിത്രം രണ്ടാം ഭാഗം. അങ്ങനെ മുൻ എപ്പിസോഡ് ഞാൻ ഓർപ്പിച്ചു, സാമൂതിരിയും അറബികളും തമ്മിലുള്ള ചില കൂട്ടുകെട്ടുകൾ, അന്യായമായ ചില കൂട്ടുകെട്ടുകൾ നിമിത്തം വാസ്കോഡഗാമയ്ക്കുണ്ടായ നീരസമാണ് കേരള ചരിത്രത്തിൽ മറ്റൊരു വഴിത്തിരിവായതിൻ്റെ തുടർച്ചയാണ് ഞാൻ നിങ്ങളെടുക്കുന്നത്. ക്രൈസ്തവരും യഹൂദന്മാരും ഇസ്ലാമിയരും കേരളത്തിലെത്തിയത് കടൽ വഴിയായി വാണിജ്യത്തിന് മാത്രമായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യയിൽ ഇസ്ലാമിയർ അല്ലെങ്കിൽ മുഗളന്മാർ കച്ചവടക്കാരായിട്ടല്ല, മറിച്ച് ആക്രമികളായിട്ട് തന്നെയാണ് വന്നതെന്ന് ചരിത്രം പറയുന്നു. അത് മറക്കരുത്. എല്ലാ വിദേശികളും ഇന്ത്യയെ ആക്രമിച്ചില്ല. ഈ പറഞ്ഞ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ആക്രമിക്കാനല്ല, 100% ഉറപ്പോടെ ചരിത്രത്തിന് പിൻബലത്തിൽ പറയട്ടെ, അവർ കച്ചവടത്തിന് വേണ്ടി മാത്രമാണ് വന്നത്. എന്നാൽ ഇവിടുത്തെ അശക്തരും ഭരണനൈപുണ്യമില്ലാത്ത, നട്ടെല്ലോ തൻ്റേടോ ഇല്ലാത്ത വെറും നാടൻ രാജാക്കന്മാർ, സ്വാർത്ഥരും തങ്ങളുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി മാത്രം ഒരു രാജ്യത്തെ ശിഥിലമാക്കി കിടന്നിടത്ത് അക്കാര്യത്തിന് ഇന്ത്യൻ രാജാക്കന്മാരിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ബഹുമാനിക്കുന്ന ഒന്നാണ് അതേ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായർ. സുദീർഘമായി 20 വർഷത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തൻ്റെ ഭരണം ശക്തമായ ഒരു രാജ്യമാക്കി. അവർക്ക് പോർച്ചുഗീസുകാരുമായി അദ്ദേഹം സൈനികപരമായും ആയുധങ്ങൾക്ക് വേണ്ടി തോക്കൊക്കെ എന്നങ്ങനെ കാര്യം അവർ ഇന്ത്യക്കാർ കണ്ടിട്ടില്ല, കേട്ടിട്ട് പോലില്ലാത്ത കാലഘട്ടങ്ങളിൽ അന്ന് തോക്കും മറ്റ് ആയുധങ്ങൾക്ക് വേണ്ടി ഒരു കരാർ ഉണ്ടാക്കുകയും ഡാം പണിയുന്നതിനും റോഡ് നിർമ്മിക്കുന്നതിനൊക്കെയും പോർച്ചുഗീസുകാരുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും, കലാകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, ഗാനരചയിതാവായും തുളുവും സംസ്കൃതവും കന്നഡയും തെലുങ്കും ഒക്കെ അറിയാവുന്ന ബഹുഭാഷ പണ്ഡിതനും ശക്തനായ ഒരു മനുഷ്യനായിരുന്നു വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായർ. അവിടെയൊക്കെ അതേപോലെ ശക്തന്മാരാരും ഇന്ത്യയിൽ ഇല്ലാതിരുന്നപ്പോൾ ആ ലീപ്പോൾസിലാണ് കിട്ടിയ അവസരത്തിൽ മുഗളന്മാർ ഇവിടെ വന്നതും ആക്രമിച്ച് കീഴടക്കിയതൊക്കെ ചരിത്രത്തിലുണ്ട്. വായിക്കേണ്ടവർ വായിച്ചു നോക്കുക. അപ്പോൾ മുഹമ്മദ് ഗോറിയും മുഹമ്മദ് ഗസ്നിയും അടിമവംശത്തിൻ്റെ സ്ഥാപകനായ കുത്ബുദ്ദീൻ ഐബക്കും പിന്നീട് വന്ന അഫ്ഗാനികളും മുഗളന്മാരും അങ്ങനെ കൊള്ളയടിക്കുകയും അവർ നിർബന്ധിച്ച് മറ്റുള്ളവരെ മതം മാറ്റുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനാൽ വടക്കേ ഇന്ത്യയിൽ ഹൈന്ദവരും മുസ്ലിങ്ങളും തമ്മിൽ അന്ന് മുതൽ ഉണ്ടായിരിക്കുന്ന കലഹം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ പശ്ചിമ തീരത്തെ സ്ഥിതി തികച്ചും വ്യത്യസ്തമായിരുന്നു എന്നോർക്കണം. മംഗലാപുരത്ത് എത്തിയ ജർമ്മൻകാരനായ ബാസൽ മിഷൻകാർ ഗ്രാമീണരുടെ വീടുകൾ മേയുന്നതിനും അനേകർക്ക് തൊഴിൽ ലഭ്യമാകുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ഓട് നിർമ്മാണം കൊണ്ടുവന്നത്. വിദേശീയരായ സമ്പന്നന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുരുമുളകിൻ്റെയും സുഗന്ധവർഗ്ഗങ്ങളുടെയും വ്യാപാര കുത്തക സ്വന്തമാക്കാൻ അറബികൾ കോഴിക്കോടിനെയും സാമൂതിരിയെയും ബോധപൂർവം പ്രയോജനപ്പെടുത്തി. ഇത് സംശയമുള്ളവർക്ക് Roland E Miller, Mappila Muslims of Kerala, page 18 പരിശോധിക്കുക. ഞാനതാ പറയുന്നത് ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യത്തോടുകൂടെ തന്നെയാണ് പറയുന്നത്. അറബികളുമായുള്ള വ്യാപാര ബന്ധം നിമിത്തം സാമൂതിരിയുടെ സമ്പത്തും ഭരണശക്തിയും സ്വാധീനവും വർദ്ധിച്ച് കേരള രാജാക്കന്മാരിൽ പ്രമുഖനായി തീരാൻ കാരണവും ഇതുതന്നെയാണ്. കേരളത്തിൽ കിട്ടാവുന്ന അത്രയും തന്നെ കുരുമുളകും മലഞ്ചരക്കും കോഴിക്കോട്ടെത്തുന്ന സ്ഥിതിയിലായി. അതോടൊപ്പം തന്നെ പെട്ടെന്നുള്ള സമ്പത്തിൻ്റെ വർധനവ് തൻ്റെ പ്രതാപം നിലനിർത്തുവാൻ വേണ്ടി മറ്റ് ചെറിയ രാജാക്കന്മാരെ തൻ്റെ വറുതിയിലാക്കി അല്ലെങ്കിൽ കീഴ്പ്പെടുത്തി സാമന്തന്മാരാക്കിയുള്ള ശ്രമമാണ് അതിനു കാരണമാണ് ഈ മാമാങ്കമെന്ന ഈ കൂത്താട്ടം. ചരിത്രപരമായി നമ്മൾ സ്കൂളിൽ പഠിച്ചതൊന്നുമല്ല യഥാർത്ഥ ചരിത്രം. മാമാങ്കം കേരളത്തിൻ്റെ തനതായ കലയോ കിലയോ ഒന്നുമല്ല. തൻ്റെ സ്വാധീനം അത് ലഭ്യമായി വിദേശികളുടെ ആഗമനത്തിന് ശേഷം കുരുമുളക്, കാരണം കേരളത്തിൽ എൻ്റെ ബാല്യപ്രായങ്ങളിൽ കുരുമുളകിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ പനി വരുമ്പോൾ കാപ്പിക്കകത്തിടാൻ ചക്കരക്കാപ്പിക്ക് കുരുമുളകും ചുക്കും പൊടിച്ചിട്ട് കുടിക്കുമായിരുന്നു. അന്ന് മാംസാഹാരം വളരെ അപൂർവമായിരുന്നു. അതിൻ്റെ അകത്തിടുന്നതല്ലാതെ പിന്നെ മറ്റ് ആയുർവേദത്തിൽ എന്തെങ്കിലും ഉപയോഗിച്ചു. അങ്ങനെ വളരെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് കേരളീയർ കുരുമുളക് ഉപയോഗിച്ചിരുന്നത്. ആ സ്ഥാനത്താണ് വൻതോതിൽ കിൻഡൽ കണക്ക്, ഇതിൻ്റെ കണക്ക് തന്നെ പലതാണ്, കണ്ടി, കിൻഡൽ, അങ്ങനെയുള്ള പലതരത്തിലുള്ള തൂക്കം ഉണ്ടായിരുന്നു. റാത്തൽ, ഇങ്ങനെയുള്ള തൂക്കമായിരുന്നു. ഇന്നത്തെ കിലോയോ ഒന്നും അല്ലായിരുന്നു. അങ്ങനെ ഓരോ വീട്ടിലും അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള അപൂർവം വീടുകളിലും ഈ കച്ചവടക്കാരുടെ ഇടങ്ങളിലും ലഭ്യമായിരുന്ന കുരുമുളക് വൻതോതിൽ വിദേശികൾ വാങ്ങിക്കൊണ്ടുപോയപ്പോൾ ഇവിടെ വിൽപ്പനയ്ക്ക് ആരും വാങ്ങാത്ത കുരുമുളക് അവർ ആഗ്രഹിച്ചതിലും പ്രതീക്ഷയിലപ്പുറമായി വില നൽകി അവർ അത് കൊണ്ടുപോയപ്പോൾ ലഭിച്ച സമ്പത്ത് നിലനിർത്താൻ, ആ സമ്പത്ത് തൻ്റെ പ്രതാപത്തിൻ്റെയും ഭരണ നൈപുണ്യത്തിൻ്റേതാണെന്നും ഇന്ന് ചില മുഖ്യമന്ത്രിമാർ നമ്പർ 1 എന്ന് പറയുന്നത് പോലെ അന്ന് കളിച്ച നാടകമാണ് മാമാങ്കം. അതിൽ നൂറുകണക്കിന് സാധാരണക്കാരായ പടയാളികൾ കൊല്ലപ്പെട്ടു.
സാമൂതിരിക്ക് വേണ്ടി ത്യാഗം ചെയ്തു, രക്തസാക്ഷിയായി പാർട്ടിക്ക് വേണ്ടി എന്നൊക്കെ പറയുന്നത് പോലെ. ഇതൊക്കെ മണ്ടത്തരമാണെന്ന് മറക്കരുത്. അങ്ങനെ ഒരു കലയുടെ ആവശ്യമില്ലായിരുന്നു. മറ്റ് രാജാക്കന്മാർ ആരും അത് അങ്ങനെയൊന്നും കാര്യം ചെയ്തില്ല. ഓർക്കണം, മാർത്താണ്ഡവർമ്മയ്ക്കും വേണമെങ്കിൽ ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ അവരാരും ഇങ്ങനെയുള്ള കലാപരിപാടികളല്ല ചെയ്തത്. മറിച്ച് വിദേശീയരെ കൊണ്ടുവന്ന് സ്കൂളും കോളേജും സ്ഥാപിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകളും സാഹചര്യങ്ങളും മനസ്സിലാക്കി തങ്ങളുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചതിൻ്റെ ചരിത്രം ഇന്നും ഉണ്ടെന്ന് ആരും മറക്കരുത്. കേരളത്തിൽ അപ്പം സാമൂതിരിയുടെ ഈ വളർച്ചയും മാറ്റവും കണ്ട് മറ്റ് പ്രഭുക്കളും നാടുവാഴികളും തങ്ങളുടെ പ്രദേശത്തെ കാടുകളിലും സമൃദ്ധിയായി വളരുന്ന കുരുമുളകും സുഗന്ധവർഗ്ഗങ്ങളും എന്തിന് സാമൂതിരിക്ക് എത്തിക്കുന്നു എന്നൊരു ചിന്ത അവരിൽ അങ്കുരിച്ചു. അത് തെറ്റല്ല, അത് അസൂയയല്ല. ഒരു കേരളത്തിൽ പ്രകൃതിയാൽ വിളയുന്ന ആ വസ്തുവിനെ എല്ലാവർക്കും സ്വീകരിക്കാമല്ലോ. ഒരാൾ തന്നെ, അതായത് കേരളത്തിൽ തെക്ക് വടക്കായി ലഭ്യമായത് മുഴുവനും കോഴിക്കോട്ടേക്ക് ചെന്ന് അവർ പറയുന്ന വിലയ്ക്ക് എടുക്കുന്ന അവസ്ഥ കുത്തക വാഴ്ച വന്നതാണ് മാറി ചിന്തിക്കാൻ കൊച്ചി രാജാവിനെയും മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവിനെയും മറ്റ് കൊച്ചു കൊച്ചു രാജ്യങ്ങളിൽ രാജാക്കന്മാരെയൊക്കെ ചിന്തിപ്പിക്കാനും അങ്ങനെ കേരളത്തിലാകമാനമായി പല നാല് വിദേശ രാജ്യങ്ങൾ, പോർച്ചുഗീസുകാർ, പിന്നെ വന്ന ഡച്ചുകാർ അല്ലെങ്കിൽ നെതർലൻഡുകാർ, ഫ്രഞ്ചുകാർ, അവസാനം വന്ന ബ്രിട്ടീഷുകാർ, ഇങ്ങനെ എല്ലാവരും തന്നെ ഈ ലഭ്യമായ അവർക്ക് ജീവിതത്തിലൊരു 5-6 മാസം വരെ കഠിനമായ തണുപ്പിൽ അവർക്ക് മറ്റ് കൃഷികളോ മറ്റ് വേട്ടകളൊക്കെ വളരെ കുറവായിരിക്കുമ്പോൾ അവർക്ക് ആവശ്യമായി വളരെ അത്യാവശ്യമായ ഒരു വസ്തുവായിരുന്നു കുരുമുളക്. അങ്ങനെയാണ് അവരെല്ലാം വന്നത് എന്ന് ചരിത്രമായി ഓർപ്പിക്കട്ടെ. കാപ്പി എന്ന പദം തന്നെ എത്യോപ്യൻ ഭാഷയിലെ കാഫ എന്ന പദത്തിൽ നിന്നാണ്. കാപ്പി, മലയാളത്തിലെ കാപ്പി എത്യോപ്യൻ ഭാഷയിലെ കാഫയായിരുന്നു. കപ്പൂച്ചിൻ സന്യാസിയായ മാർക്കോ ഡി അവന്യൂ എന്ന സഞ്ചാരിയായ കത്തോലിക്ക പുരോഹിതനാണ് യൂറോപ്പിൽ കാപ്പി എത്തിച്ചത്. ലാറ്റിൻ അമേരിക്കയിലെ ബ്രസീലിലും അർജന്റീനയിലൊക്കെയായിരുന്നു കാപ്പി വിളഞ്ഞത്. ഈ കാപ്പി കപ്പൂച്ചിൻ സന്യാസിമാരുടെ കുപ്പായത്തിൻ്റെ നിറവും കാപ്പിപ്പൊടിയുടെ നിറവും ഒരുപോലെ ആയതിനാൽ വിയന്നക്കാർ, ഇറ്റലിയിലെ പ്രമുഖ പട്ടണമായിരുന്ന വിയന്നക്കാർ കാപ്പിക്ക് അങ്ങനെ കപ്പുച്ചിനോ എന്ന് വിളിച്ചു. ഈ കപ്പുച്ചിനോ ഇന്ന് ലോകപ്രസിദ്ധമാണ്. ഈ പേര് യൂറോപ്പിലാകമാനം വ്യാപിച്ചു. ഇന്ന് ഇറ്റലിക്കാരുടെ മാത്രമല്ല, ലോകത്താകമാനം നമ്മുടെയും പ്രിയപ്പെട്ട കാപ്പിയാണ് കപ്പുച്ചിനോ. ഇച്ചിരി വിലക്കൂടുതലാണെങ്കിലും ക്രീമി ടൈപ്പ് നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റിയായുള്ള കപ്പുച്ചിനോ ഒക്കെ കുടിക്കുമ്പോൾ ഓർക്കണം, ഇതിൻ്റെ ആരംഭം സ്പെയിൻകാരല്ല, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് സ്പെയിൻകാർ വഴി യൂറോപ്പിലെത്തിച്ചു. ഒരു പുരോഹിതൻ്റെ അതേ കൂട്ടത്തിൻ്റെ പേരാണ് കാപ്പിപ്പൊടി അച്ഛന്മാരെന്നൊക്കെ ഇവിടെ പറയുകയില്ലേ, ആ കാപ്പിപ്പൊടി അച്ഛന്മാരിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, മാർക്കോ ഡി അവാന്യോ എന്ന ഒരു മനുഷ്യന്റെ പേരിൽ നിന്നാണ്. അങ്ങനെ കാപ്പി കുടിക്കുമ്പോഴൊക്കെ ഈ ചരിത്രം ഓർക്കണം. നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതൊക്കെ പിൻപിൽ ഒരു ചരിത്രമുണ്ടെന്ന് യുവതലമുറയോട് പറയട്ടെ. നിങ്ങൾ കപ്പുച്ചിനോ കുടിക്കുമ്പോൾ അത് എങ്ങനെ വന്നു എന്നും എന്താണെന്നും നിങ്ങളറിയുക.